ഹായ് ക്യൂട്ട് ചുരിദാറാട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഉണ്ടോ, നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. ഒറിജിനൽ പ്ലാറ്റിനം ഷിഫോൺ ആണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരിക. ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക് ആണേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 999 മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് നല്ല പ്രീമിയം റേഞ്ചിന് വന്നുകൊണ്ടിരുന്ന മെറ്റീരിയലാണ്. നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 999 മാത്രമേ ഉള്ളൂ. ഇതിന്റെ 6 കളർ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള 6 കളർ ഷെയ്ഡാണ് ഇതിന്റെ വരിക. ഇതുണ്ട് ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. പിന്നെ കണ്ടോ അടിപൊളി ഒരു കാനറി യെല്ലോ ഷെയ്ഡാണ് വരണേ. എല്ലാം രസമുള്ളതിന്റെ നല്ല രസമുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡ് വരും. പിന്നെ ഇതാ നല്ല ഭംഗിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് വരിക. ലാസ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡ് വരും. കണ്ടോ, എല്ലാം നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ്. 999 മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഈ കളറൊന്നും അങ്ങനെ വരാറേ ഇല്ല, റെയറായിട്ട് വരുന്നതാ. എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു പാരറ്റ് ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. Thank you.